Praise Lord. എല്ലാ ദൈവമക്കൾക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ പതിനാലാം മൈൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. വാഴൂർ പഞ്ചായത്ത് അല്ലേ, വാഴൂർ പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. ഈ വീട്ടിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സഹോദരി പാർക്കുന്നുണ്ട്. ആ സഹോദരിയുടെ പേര് സാലി ജോയി എന്നാണ്. നമുക്ക് ആ സഹോദരിയെ കാണാം, ഇവിടെ അകത്തിരിപ്പുണ്ട്. ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സഹോദരിയെ സംബന്ധിച്ച് തൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി, ഒരു വിധവയാണ്. തനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. രണ്ട് പെൺമക്കളെയും വിവാഹം കഴിച്ചയച്ചു. അവർ സാധാരണ കൂലിപ്പണിക്കാരായ മരുമക്കളാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ സഹോദരിക്ക് തൻ്റെ ബ്രസ്റ്റിൽ ക്യാൻസറായിട്ട് സ്ഥിരീകരിക്കപ്പെട്ടത്. എല്ലാ വിധമാകുന്ന പ്രതീക്ഷകളും അസ്തമിച്ച് ട്രീറ്റ്മെൻറ്റിന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിൽ അവർ കൈത്താങ് കൂട്ടായ്മയെ ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ കീമോ തെറാപ്പി നടന്നുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ സർജറി ചെയ്യണം, ആ ഭാഗം സർജറി ചെയ്ത് മാറ്റണമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതിനൊന്നും ചെലവാക്കുവാനായിട്ട് ഒരു രൂപ പോലും കണ്ടെത്താൻ അവർക്ക് മാർഗമില്ല. സുബിൻ്റെ ഒക്കെ ഒരു കാരുണ്യം കൊണ്ട് ഇവിടെയുള്ള അറിയുന്ന ആളുകളോടൊക്കെ പറഞ്ഞിട്ടാണ് ഇതുവരെയും ചികിത്സാ കാര്യങ്ങളിൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇനി നമുക്ക് ഈ വീടിൻ്റെ അവസ്ഥ നമുക്കകം ഒന്ന് കയറി കാണാം. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ അവസ്ഥ. ഇതൊക്കെ ഇതൊന്നും ഇവിടെ ഇരുട്ടാണ്, പരിമിതികളുണ്ട്. ഇത് അങ്ങോട്ട് ആ റൂം ഒന്ന് കാണിച്ച്. ഇതാണ് അവസ്ഥ. ഇതെല്ലാം വാസ്തവത്തിൽ ഇതെല്ലാം മറ്റേ മൺകട്ടയാണ്.
മൺകട്ട.
ഇതെല്ലാം ഇത് പൊളിഞ്ഞു വീഴുന്ന ഒരു രീതിയിലുള്ള മൺകട്ടയാണ് ഇതെല്ലാം. ഈ സർജറി കഴിഞ്ഞാൽ ഒരു മുറിയെങ്കിലും ഒരു ഹൈജീനിക് ആയിട്ടില്ലാതെ ഇവരെ ഈ സർജറി കഴിഞ്ഞ് ഈ ഒരു അവസ്ഥയിൽ എങ്ങനെ താമസിക്കുന്നവർക്ക് അറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. ഇത് അടുക്കളയുടെ ഒരു അവസ്ഥയാണ്. ഈ ഓട് ഇതെല്ലാം ഏത് സമയത്തും ഒരു തൂണുകൊണ്ട് ഒരു കമ്പ് കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുകയാണ്. ഈ കമ്പ് ചരിഞ്ഞാൽ ഇത് മൊത്തത്തിൽ താഴെ പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ മഴയിലെങ്ങും ഒരു തുള്ളി വെള്ളം പോലും വെളിയിൽ പോവുകയില്ല എന്നുള്ള രീതിയിലാണ് ഈ അവസ്ഥ ഇരിക്കുന്നത്. ഇങ്ങോട്ട് വെളിയിലോട്ടാണ്. ഇത് ഇവിടെ എങ്ങും കട്ടളയൊന്നും ഇല്ല, വാതിലിന് കട്ടളയൊന്നും ഇല്ല. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കാണും, ഇതിലോ ഇതിലോ. അപ്പം ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഒരു ടാർപോളിൻ വെച്ചിട്ട് അവര് മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ ഭിത്തിയൊക്കെ എപ്പോഴും വേണമെങ്കിലും നിലം പതിക്കാവുന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
അപ്പോൾ കൈത്താങ് കൂട്ടായ്മയിൽ നിന്ന് ഇവർക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു എമർജൻസി ആയിട്ട് ഒരു ഹെൽപ്പ് കൈത്താങ് കൂട്ടായ്മയിലൂടെ നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. എന്നാൽ വീടിനോടുള്ള ബന്ധത്തിൽ വരുമ്പോൾ നമുക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്യാതെ വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇവർക്ക് ഒരു സർജറി നടക്കണം, ആശുപത്രി ചെലവ് വേണം. ഇവർക്കൊരു വലിയ വീട് പണിത് കൊടുക്കുക എന്നുള്ള താല്പര്യം അവർക്കുമില്ല, നമുക്കുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു റൂമും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും, കുറഞ്ഞ പക്ഷം ദൈവം അവർക്ക് നൽകുന്ന ശേഷിക്കുന്ന ആയുസ് ഓപ്പറേഷൻ കഴിഞ്ഞ് നല്ലൊരു റൂമിലേക്ക് വന്നെത്താനുള്ള ഒരു സാഹചര്യം. എല്ലാ പ്രിയപ്പെട്ടവരും കൈത്താങ്ങണമെന്ന് ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.